ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. ഞാനേ നിങ്ങളെ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇന്നലെ ഇക്ക വന്നപ്പോൾ കൊണ്ടുവന്നതാണിത്. ഇതാണ് ഫാബ്രിക് പെയിൻറ്റ്. ഈ ഫാബ്രിക് പെയിൻറ്റിൻ്റെ എല്ലാ കളറും ഉണ്ട് കേട്ടോ. ഇത് ബ്ലാക്ക് ഉണ്ട്, പിന്നെ എന്താ വെള്ളയുണ്ട്, അങ്ങനെ എല്ലാ തന്നെ മിക്ക കളറുകളും തന്നെ ഇതിനകത്തുണ്ട്. പച്ച, നീല, അങ്ങനെ എല്ലാവിധ കളറുകളും ഇതിനകത്തുണ്ട്. അപ്പോൾ വർക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നേക്കണതാണ്. വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ഇവിടെ പിസ്ത കഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ വർക്ക് ചെയ്യാനാണ് എൻ്റെ ആഗ്രഹം. നോക്കട്ടെ, ഞാൻ അത്ര വലിയ കലാകാരി കൊലാകാരിയൊന്നുമല്ല. വർക്ക് ചെയ്യാനൊന്നും അത്ര എനിക്കറിയില്ല. പക്ഷേ എന്നാലും ഞാനൊന്ന് വർക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഇതിൽ എനിക്കൊരു മനസ്സിലൊരു സങ്കല്പമുണ്ട്, അത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ. പിസ്ത എടുത്ത് മാറ്റി വെച്ചേക്കുന്നത് ഈ കുപ്പിക്കകത്ത് വർക്ക് ചെയ്യാനാട്ടോ. അപ്പോൾ ഈ കുപ്പിക്കകത്തുനിന്ന് വർക്ക് ചെയ്യുന്നത് നോക്കാം. അത് വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഇത് കംപ്ലീറ്റും ഞാൻ വർക്ക് ചെയ്ത് വെച്ചേക്കുന്ന കുപ്പികളാണ് ഇത് കംപ്ലീറ്റും. പക്ഷേ ഈ കുപ്പികളൊക്കെ എവിടെ നിന്നാണ് കിട്ടിയത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് നിങ്ങളെന്നെ പൊങ്കാല ഇടണ്ട. ഈ കുപ്പിയൊക്കെ എന്നാ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു ചേച്ചി തന്നതാണ് എനിക്ക്. പിന്നെ എനിക്കൊരു പ്രത്യേകതയുണ്ട്. ഇങ്ങനത്തെ കുപ്പി കണ്ടാലും എവിടെ നല്ല ചെടി, അതായത് നല്ല പൂക്കളുള്ള ചെടി കണ്ടാലും ഞാനതൊക്കെ ചോദിച്ച് വാങ്ങിക്കൊണ്ട് വരും. ഇപ്പോൾ കുപ്പി എവിടെയെങ്കിലും കിടക്കണ കണ്ടാൽ വണ്ടി നിർത്തിയിട്ട് ഞാൻ ഇക്കടുത്ത് പറയും, ഇക്ക കുപ്പി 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 എടുത്തോ എടുത്തോ എടുത്തോ, നല്ല കുപ്പിയാന്ന് പറയും. പക്ഷേ ഇക്ക കുറേ ഒച്ചയൊക്കെ എടുക്കും. പക്ഷെ എന്നാലും എനിക്ക് എടുത്തു തരും. ഞാനിങ്ങനെ വർക്ക് ചെയ്യണ കാരണം അങ്ങനെ കുറച്ച് കുറച്ച് കുപ്പികളും പിന്നെ ഞാൻ പറഞ്ഞില്ലേ വീടിൻ്റെ അടുത്തൊരു ചേച്ചി തന്ന കുപ്പികളുമാണിത്. അപ്പോൾ നിങ്ങളതിനെക്കുറിച്ച് എടുത്ത് തന്നെ പൊങ്കാലയിടണ്ട. ഇതൊക്കെ ഞാൻ ചെയ്ത വർക്കുകളാണ്. ഈ കുപ്പിക്കകത്ത് രണ്ട് ഡിസൈൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇതും ഇവിടെ ഇതും കൊടുത്തിട്ടുണ്ട്. ഇതിന് ഞാൻ ചുമ്മാ ബഡ്സ് വെച്ചിട്ട് ഡോട്ട് ഡോട്ട് കൊടുത്ത് ഈ കുപ്പിക്കകത്തും വർക്കാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ ലീഫ്, ഇത് കണ്ടോ, ലീഫ് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതും ഒരു പ്ലാസ്റ്റിക് കുപ്പിയാട്ടോ. ഇതിലും ഞാൻ ആ വർക്ക് തന്നെയാണ് ചെയ്തത്. ഇതിലാണ് ഞാൻ ആദ്യം ചെയ്തത്. സക്സസ് ആയി എന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഇതിലേക്ക് ചെയ്തു വെച്ചു. പിന്നെ ഇത് പിസ്തയുടെ സംഭവം തന്നെയാട്ടോ. പിസ്ത കഴിച്ചിട്ട് ഞാൻ ഇതിലുണ്ടാക്കിയതാണ്. വേറൊരു വർക്ക് ചെയ്തായിരുന്നു പിസ്ത കഴിച്ചിട്ട്. പക്ഷേ അതത്ര ചാടി ചാടി പോകുന്ന കാരണം ഞാനത് പിന്നെ മാറ്റി വെച്ചു. പിന്നെ ഈ കുപ്പിക്കകത്തും ഞാനൊരു വർക്ക് ചെയ്തു. ഇത് ഞാൻ ഇക്കടെ ബർത്ത്ഡേക്ക് എന്തോ കൊടുത്തപ്പോൾ വന്നത് ഞാൻ ഒട്ടിച്ച് വെച്ചതാട്ടോ. അത് ചെയ്തു വെച്ചു. ഇതിൽ മാർബിൾ, ഇതിന് മാർബിൾ വർക്കെന്നാട്ടോ ഇതിന് പറയണത്. ഇതിൽ ഈ കുപ്പിക്കകത്ത് ചെറിയ കുപ്പി നല്ല ഭംഗിയാട്ടോ. ഇതിൽ മാർബിൾ വർക്ക് ചെയ്തു. ഇതിലും പച്ചയിലും ഇതിലും ഞാൻ മാർബിളിൻ്റെ വർക്കാണ് ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് ഇതൊരു ദിവസം ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ നമുക്ക് നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടി ഇക്ക നാരങ്ങ വെള്ളം വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അതിൽ ഞാനൊരു വർക്ക് ചെയ്തു. വലിയ ഭംഗിയൊന്നും ആയിട്ടില്ലെങ്കിൽ പോലും എൻ്റെ ഒരു ഇഷ്ടം, ഒരു ചെറിയ ഇത് തോന്നി ഞാൻ ചെയ്തു. ഇതൊക്കെ എൻ്റെ വർക്കുകളാണ്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കുപ്പിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഞാനൊരു വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആ വർക്ക് എത്രത്തോളം സക്സസ് ആവുമെന്നറിയില്ല. ആയാൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതെൻ്റെ വർക്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻ്റ് അടിക്കണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. അപ്പോൾ എൻ്റെ ഈ ചാനലൊന്ന്, എൻ്റെ ഒരു ചെറിയ ചാനലാണ്, ഒരുപാട് ആഗ്രഹത്തോടു കൂടി തുടങ്ങിയ ചാനലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. ടാറ്റാ.